ഹലോ ഗൈസ്, ഇഷ്ടം മാത്രത്തിൽ നമ്മൾ പ്രേക്ഷകരേക്ക് നിരാശയിലാക്കി ഒടുവിൽ ഇഷിതയും മഹേഷും പിരിയുന്ന നിമിഷങ്ങളോ വരാൻ പോകുന്നത്. അതേ കൂട്ടുകാരെ, ഇവരുടെ ഇടയിൽ ആ ഒരു സംശയം വളർന്നു വലുതായി ഒടുവിൽ നമ്മുടെ ഇഷിത മഹേഷിനൊപ്പം താനിനി ഇല്ല, മഹേഷിനൊപ്പം താനിനി ഒരു നിമിഷം പോലും ജീവിക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു രംഗങ്ങളാട്ടോ കൂട്ടുകാർ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷിതയുടെ ചേച്ചിന് ഈ അഷിതയാണ് ഈ കാര്യം നമ്മുടെ ഇഷിത ആദ്യം അറിയിക്കുന്നത് കേട്ടോ. അപ്പൊ എന്നിട്ട് അഷിതയെ കെട്ടിപ്പിടിച്ച് കുറെ പൊട്ടി കരയുന്നൊക്കെ ഉണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചിപ്പിമോള് ഭയങ്കര വാശിയില് നമ്മുടെ അച്ഛമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് അമ്മയില്ലാതെ പറ്റില്ല, വേഗം എന്റെ അമ്മയുടെ അടുത്ത് കൊണ്ട് ആക്കിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിമോൾ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ മഹേഷിനാകെ പിരിമുറുകി നിൽക്കുക, താൻ എന്തിനു ചെയ്യും എന്നുള്ള രീതിയിൽ. രണ്ടുപേരിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിട്ട് ആർക്കും താഴ്ന്നു കൊടുക്കാൻ പറ്റുന്നില്ല. അതാണിപ്പോ നമ്മുടെ മഹേഷിന്റെയും ഇഷിതയുടെയും അവസ്ഥ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു പ്രശ്നം എത്രത്തോളം നീണ്ടുപോകും. എന്തായാലും ഇവർ തമ്മിൽ പിരിയില്ല. പിന്നെ കഥയില് ആ ഒരു ഇത് പോയല്ലോ. നമ്മുടെ ഇഷിതയും മഹേഷും എന്തായാലും ഒന്നായിട്ട് തന്നെ നിൽക്കുന്നതാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലേ. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി ഇവര് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെ വരട്ടെ അല്ലേ കൂട്ടുകാർ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.